Welcome to Garam Masala, the magic spices of cooking. Thattu Kada special Parippu Vada. ഇന്ന് നമുക്ക് Parippu Vada തയ്യാറാക്കിയെടുക്കാം. നല്ല സ്വാദിഷ്ടമായ Thattu Kada Special Parippu വടയാണിത്. ഇതിനു വേണ്ടി ഞാൻ രണ്ട് കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യണം. നാല് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നന്നായി കഴുകിയതിനു ശേഷം നമുക്കിതിനെ ഡ്രെയിൻ ചെയ്തെടുക്കാം. വെള്ളമെല്ലാം വാർന്നു പോകണം, അല്ലെങ്കിൽ നമ്മുടെ Vada മിക്സ് എണ്ണയിലോട്ട് ഇടുമ്പോൾ പൊട്ടിപ്പോകും. ഇനി നമുക്ക് Vada മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി നമുക്ക് പത്ത് ചെറിയ ഉള്ളി, ഒരു ചെറിയ സവാള, രണ്ട് മുതൽ മൂന്ന് ഇഞ്ച് വരെയുള്ള ഒരു ഇഞ്ചിയുടെ പീസ്, മൂന്ന് പച്ചമുളക്, ആറ് മുതൽ എട്ടെണ്ണം വരെ ഉണക്കമുളക്, അര ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് കറിവേപ്പില, ഒരു പിഞ്ച് കായം, ആവശ്യത്തിന് ഉപ്പ് ഇവ എടുക്കണം. ആദ്യം നമുക്ക് ചെറിയ ഉള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക്, വലിയ ജീരകം, കറിവേപ്പില ഇവയെ ഒരു ഫുഡ് പ്രോസസ്സറിലോട്ട് എടുക്കാം. മിക്സി ഉപയോഗിച്ചാലും മതി. ഇനി ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അടുത്തതായി നമ്മൾ നേരത്തെ സോക്ക് ചെയ്തതിനു ശേഷം വാർത്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ചേർക്കാം. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് മാറ്റി വെക്കാം. പിന്നീട് നമ്മുടെ മിക്സിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി ക്രഷ് ചെയ്തെടുക്കണം. നന്നായി അരഞ്ഞു പോകരുത്. ഫുഡ് പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ Vada മിക്സിനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ കഴിയും. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വടയുടെ മിക്സാണിത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ഇതിലോട്ട് ചേർക്കാം. അടുത്തതായി ഒരു പിഞ്ച് കായം ചേർക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളം തീരെ ചേർക്കരുത്. നമ്മൾ അരയ്ക്കാതെ ചേർത്തിട്ടുള്ള കടലപ്പരിപ്പ് നമ്മുടെ വടയുടെ മിക്സിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കും. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. മിക്സി ഉപയോഗിച്ചാണ് Vada മിക്സ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ഒരുപാട് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതിനെ നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായി മിക്സ് ചെയ്യണം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ വടയ്ക്ക് അത്യാവശ്യം എരിവുണ്ടായിരിക്കും. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ മുളക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് Vada തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മുടെ എണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് Vada പരത്തിയെടുക്കാം. ഇതിനുവേണ്ടി കൈ ഒന്ന് നനച്ചെടുക്കണം. ഇനി Vada മിക്സ് എടുത്ത് ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള ഒരു ബോൾ ഉണ്ടാക്കാം. ഇതിനെ നമുക്ക് കൈവെള്ളയിലിട്ട് പരത്താം. ഇതിന്റെ സൈഡെല്ലാം ഇതുപോലെ പരത്തണം. ഇനി ഈ വടയെ നമുക്ക് ചൂടുള്ള എണ്ണയിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത Vada തയ്യാറാക്കിയെടുക്കാം. ഞാൻ മീഡിയം സൈസ് വടയാണ് ഉണ്ടാക്കുന്നത്. മീഡിയം സൈസ് Vada ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. ഉൾഭാഗമെല്ലാം പെട്ടെന്ന് കുക്കാകുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയുമായിരിക്കും.
വേണമെങ്കിൽ വലിയ വടയുണ്ടാക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, വടയുടെ ഉൾഭാഗം വെന്ത് വരികയില്ല. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഒരേ സമയം ഒരുപാട് വടകൾ എണ്ണയിൽ ഇടരുത്, അങ്ങനെയെങ്കിൽ Vada പൊട്ടിപ്പോകും. നമ്മുടെ Vada നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ക്രിസ്പി ആകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം, പക്ഷെ കരിഞ്ഞു പോകരുത്. ഇതിനെ നമുക്കൊരു കിച്ചൺ ടിഷ്യൂവിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള വടകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Thattu Kada Special Parippu Vada തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.